പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്, kaya bajji, അതായത് വാഴയ്ക്ക ബജി എന്നും പറയാം. നല്ല ടേസ്റ്റും അതേപോലെ തന്നെ നല്ല ക്രിസ്പിയുമായിട്ടുള്ള വാഴയ്ക്ക ബജി എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി 1/2 കിലോ കായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കറിക്കായ എന്നാണ് പറയണതിന്, അല്ലാതെ നേന്ത്രക്കായല്ല ഇത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കുറച്ച് പരന്ന ടൈപ്പൊക്കെയാണ് വാങ്ങിക്കണമെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ രണ്ട് വശവും മുറിച്ച് കളഞ്ഞ് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതെങ്ങനെയാണ് ക്ലീനാക്കി കാണിച്ചു തരാം. ഞാൻ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ കോട്ടിങ് ക്ലിയറാക്കി വെക്കാം. ഇതിന് വേണ്ട കോട്ടിങ്ങിന് വേണ്ടി ഞാൻ 250 ഗ്രാം കടലമാവ് എടുത്തു. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടു. വറുത്തതോ വറക്കാത്തതോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് കൂടാതെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതുകൂടാതെ 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതേപോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് കായപ്പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അത് ഇതിന് അത്യാവശ്യമാണ്. നല്ല ടേസ്റ്റ് തരുന്നൊരു സാധനം അതാണ്. ഓക്കെ, ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. നമ്മൾ kaya bajji ഉണ്ടാക്കുമ്പോൾ ലൂസായിട്ടുള്ള ഒരു ഇത് കൺസിസ്റ്റൻസി അല്ല, ഇതേപോലത്തെ ഒരു ഇതിലാണ് കിട്ടേണ്ടത്. ഞാൻ കാണിച്ചുതരാം. ഞാനിപ്പോൾ കടലമാവ് എടുത്ത ആ ഇതുകൊണ്ട് സ്പൂണ് കൊണ്ട് ദേ കാണിച്ചു തരാം. ദേ കണ്ട, ഇതേപോലെ വേണം കോട്ടിങ്, ഇതേപോലെ കിട്ടണം. നമ്മളൊന്ന് മുക്കി കാണിക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കണം. മനസ്സിലായോ? ഇതാണ് ഇതിൻ്റെ കറക്റ്റ്, ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതാണ്. ഓക്കെ, ഇനി ഇതേ കായ ഞാൻ എല്ലാം ഇതേപോലെ തന്നെ തോണ്ടൊക്കെ കളഞ്ഞ് പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു കായ ഞാൻ കട്ട് ചെയ്തതാണിത്. ഇതേപോലെ ഞാൻ എടുത്തിരിക്കുന്നത് 6 കഷ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നതിനും ഈ സമയത്ത് ഞാൻ ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലായിടത്തും എത്തക്ക രീതിയിലാകണം. എന്നിട്ട് ദേ അവിടെ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് തയ്യാറാക്കുന്നത് ഗ്ലാസ്സിനകത്ത്, ഇതേപോലെ സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് ഇത് ഒഴിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒട്ടും നമ്മുടെ കയ്യിലും തെറിക്കില്ല. അതേപോലെ തന്നെ നല്ല ഷേപ്പിൽ നല്ല പോളിഷ് ചെയ്ത പോലെ നമ്മൾ ചായക്കടകളിലൊക്കെ കാണില്ലേ, അതേപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇത് കണ്ട, നമ്മൾ കുറച്ച് ഇതിൻ്റെ സൈസിന് കണക്കാക്കിയിട്ടുള്ളൊരു ഗ്ലാസ് എടുത്തിട്ട് ഇത് സൈഡ് കുറച്ച് ഇതേപോലെ നമുക്ക് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഗ്ലാസ് ആയിരിക്കണം. കാരണം അപ്പോൾ ഒട്ടും കണ്ട ഒലിക്കാത്ത രീതിയിൽ ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് നല്ല എണ്ണ നല്ലതുപോലെ ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
അത് നമ്മൾ ഉടനെ തിരിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു വശം പെട്ടെന്ന് തന്നെ കളർ മാറിപ്പോകും. ദേ ആയി, കണ്ട എത്ര. ഇനി ഇതും കൊണ്ട് മാറ്റി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി റെഡ് കളറാകും. ഇനി ഒരു പ്രാവശ്യം കൂടി ഞാൻ ചെയ്ത് കാണിക്കാം. ദേ ഇതേപോലെ കണ്ട, കായ ഇതിനകത്ത് ഇടുക. ദേ ഇതേപോലെ ഇടുക. ഇതേപോലെ ഇട്ടിട്ട് ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ ഒന്ന് ആക്കുക. എന്നിട്ട് ഇടുക. എന്നിട്ട് ഉടനെ തന്നെ അങ്ങോട്ട് തിരിച്ചിടുക. എന്നിട്ട് അടുത്തത് ഇതേപോലെ ചെയ്യുക. ഇതേപോലെ എടുക്കുക. എന്നിട്ട് ആ സൈഡിലൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്യുക. എന്നിട്ട് ഇടുക. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നല്ല നല്ല ഷേപ്പിൽ കിട്ടും. നമ്മൾ ചായക്കടകളിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ കണ്ടില്ലേ? ദേ ചെയ്യുക. ഇനി ഒരെണ്ണം കൂടി ഇടാം. ഒരെണ്ണം കൂടി ഇടാനുള്ള ഗ്യാപ്പുണ്ട്. ദേ ഒരെണ്ണം കൂടി ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ട, ഇതേപോലെ ഇടുക. എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ പൊങ്ങി വരും. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പൊങ്ങി വന്നു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വേണമെന്നെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ടും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ദേ ഇതേപോലെ ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്യാം. ഒട്ടും എണ്ണ ഒന്നും തെറിച്ച് ദേഹത്ത് വീഴാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കോരിയെടുക്കാം. കോരിയെടുത്ത് കഴിഞ്ഞിട്ട് ഒരു ലേശം ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് മാറും. ഇനി അടുത്തത് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ദേ ഇതേപോലെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇടുക. കേട്ടോ, ഒട്ടും എണ്ണ തെറിക്കില്ല, നല്ല ഷേപ്പിൽ കിട്ടും. ഓക്കെ, നിങ്ങൾ ഇതേപോലെ ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് നല്ല എളുപ്പമാണ്. അതേപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും നല്ല സുഖമാണ്. പിന്നെ ഒട്ടും മാവ് വേസ്റ്റായി പോകില്ല. ഓക്കെ, ഇങ്ങനെ ചെയ്ത് നോക്ക്. ഞാൻ സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾ നോക്കുക, ഇത് വളരെ എളുപ്പമാണ്. ഓക്കെ, ദേ ആയി. ഇതൊന്ന് കോരിയെടുത്ത് കുറച്ച് കഴിയുമ്പോൾ റെഡ് കളറാകും. ഇതേ ഞാൻ കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ട് പ്ലേറ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ. കണ്ടില്ലേ? ഇത് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് കാണിച്ചു തരാം. കണ്ട, എല്ലായിടത്തും നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നോക്കിയേ, കണ്ട, നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ് പുറം. ഓക്കെ, നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank.